ഈ ഹരിയാനയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കോൺഗ്രസ് ഇപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം ഹരിയാനയിലും ഗുജറാത്തിലും കോൺഗ്രസ് അട്ടിമറി വിജയം നേടും എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. കാര്യം ഹരിയാനയിലാവട്ടെ, ഹരിയാന 10 വർഷത്തോടുള്ള ഭരണമുണ്ടാകുന്നു. അവിടെ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുമ്പോൾ മാറ്റുന്നു, പുതിയ മുഖ്യമന്ത്രി വരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു കൃത്യമായി ഭരിക്കാനോ അല്ലെങ്കിൽ BJPയുടെ ഉള്ളിൽ തന്നെ പടലപ്പിണക്കം അവസാനിപ്പിക്കാനോ ഉള്ള സമയം കിട്ടിയിരുന്നില്ല. അവിടെ ഖട്ടറായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നത്, മുഖ്യമന്ത്രിയായിരുന്നത്. അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കി മാറ്റുന്നു. പക്ഷെ അപ്പോഴും ഖട്ടറിന്റെ ഒരു വിഭാഗം വലിയ തരത്തിൽ പ്രതിരോധത്തിലായിരുന്നു. അദ്ദേഹത്തിന് വലിയ തരത്തിലുള്ള BJP കേന്ദ്ര നേതൃത്വത്തോട് പോലും കലഹിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. RSSൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യം മാത്രമല്ല, എല്ലാ സർവേകളിലും കോൺഗ്രസ് വിജയം നേടുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. കാര്യം ഒരു 10 വർഷത്തെ ഒരു ഭരണം വലിയ തരത്തിൽ ഹരിയാനയെ ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ തരത്തിലുള്ള വിജയം നേടുമെന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് ഏജൻസികളും ഫലം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ചൂണ്ടിക്കാണിച്ചത് വലിയ തരത്തിലുള്ളൊരു വിജയം തന്നെയാണ് നേടാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. പക്ഷെ ആ തരത്തിലുള്ളൊരു വിജയം നേടി കഴിഞ്ഞില്ല. നമ്മൾ ഗുജറാത്തിലേക്ക് വരികയാണെങ്കിൽ ഗുജറാത്തിൽ ഒരു ആം ആദ്മിയുടെ ഒരു സാന്നിധ്യമാണ് പലപ്പോഴും കോൺഗ്രസിന്റെ സാധ്യത ഇല്ലാതാക്കിയെന്ന് പറയുന്നത്. പക്ഷേ അപ്പോൾ പോലും ഈ പതിറ്റാണ്ടുകളായി ഭരിക്കുന്ന ഗുജറാത്തിനെതിരെ വലിയ തരത്തിലുള്ള ഒരു BJPക്കെതിരെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. കാര്യം ഈ ഗുജറാത്ത് തിളങ്ങുന്നു എന്ന തരത്തിലുള്ള ഒരു പ്രചരണം, വികസിത ഗുജറാത്ത് ഒന്നും നമ്മൾ ഗുജറാത്തിൽ പോകുമ്പോൾ അവിടെ കാണാറില്ല. സാധാരണ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളെക്കാളും താഴ്ന്ന ജീവിത നിലവാരമാണ് പല ഗ്രാമങ്ങളിലും ഗുജറാത്തിലുള്ളത്. ആ തരത്തിലുള്ള ഒരു പ്രശ്നം കൂടി ഗുജറാത്തിലുണ്ടായിരുന്നു. പക്ഷേ ഗുജറാത്തിലും BJP തന്നെയാണ് വീണ്ടും അധികാരത്തിൽ വന്നത്. ഇതുകൂടാതെ ഈ മഹാരാഷ്ട്രയിലേക്ക് വരികയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ കൃത്യമാണ് അവിടെ ഒരു വോട്ട് കൊള്ള നടന്നു എന്നുള്ളതിനെ തെളിയിക്കുന്ന രാഹുലിന്റെ വാദങ്ങൾ. കാരണം അവിടെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ലോക്സഭയിലെ ഒരു MP മരിച്ചതിനെ തുടർന്നുണ്ടായ ഒഴിവിൽ വസന്ത പാട്ടിൽ അദ്ദേഹത്തിന്റെ മകൻ തന്നെയായിരുന്നു മത്സരിച്ചിരുന്നത്. അവിടെ കോൺഗ്രസ് വിജയിക്കുകയും പക്ഷെ അതിന് കീഴിലുള്ള 8 നിയമസഭാ മണ്ഡലങ്ങളിലും BJP വിജയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് വലിയ തരത്തിലുള്ളൊരു വിജയം BJP നിയമസഭയിൽ നേടുകയും അതോടൊപ്പം തന്നെ ചേരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തു എന്നുള്ളത് തന്നെയായിരുന്നു വലിയൊരു ചോദ്യമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ വോട്ട് കൊള്ള മഹാരാഷ്ട്രയിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പിച്ച് രാഹുൽ ഗാന്ധി പറയുന്നത്. കാരണം സാധാരണ ഏതെങ്കിലും തരത്തിലുള്ള വലിയ തിരിച്ചടി നടക്കുകയാണെങ്കിൽ ആ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെ മാറ്റുകയാണ് പതിവ്. രമേശ് ചെന്നിത്തലയായിരുന്നു അവിടെ മഹാരാഷ്ട്രയിൽ ചുമതലയുണ്ടായിരുന്നത്. അദ്ദേഹത്തിനെ മാറ്റാതെ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം നേരിട്ടത് എന്നുള്ളൊരു കാര്യം പഠിക്കാൻ തന്നെയായിരുന്നു. അങ്ങനെ രമേശ് ചെന്നിത്തല മഹാരാഷ്ട്രയിൽ എത്തുകയും വിവിധ നിയോജക മണ്ഡലത്തിലെ നേതാക്കന്മാരെ വിളിച്ചു ചേർത്ത് എവിടെയൊക്കെയാണ് ഇതിന്റെ ഒരു പാകപ്പിഴ സംഭവിച്ചിരിക്കുന്നത്, മാത്രമല്ല പല MLA-മാർ, ഈ BJP MLA-മാർക്കെതിരെ തെരഞ്ഞെടുപ്പ് കേസുകൾ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പലയിടത്തും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കേസുകൾ ഫയൽ ചെയ്തിരിക്കുകയാണ്, അവിടുത്തെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും കോൺഗ്രസിന് ഉത്തരം കിട്ടാത്തത് എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത് തന്നെയായിരുന്നു. അതിനുള്ള ഉത്തരമാണ് രാഹുൽ ഗാന്ധി ഓഗസ്റ്റ് മാസത്തിൽ ഈ വോട്ട് കൊള്ള എന്നുള്ളൊരു കാര്യം പുറത്ത് വിട്ടുകൊണ്ട് സംസാരിച്ചത്. അതിന്റെ ഒരു ബാക്കി പത്രം എന്ന രീതിയിൽ വോട്ട് കൊള്ളയുടെ അടുത്ത ഘട്ടം ഏതൊക്കെ തരത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയെ സഹായിച്ചത്, BJP എങ്ങനെയാണ് തുടർച്ചയായി ഒരു തരത്തിലുള്ള ഒരു സാധ്യതയും ഇല്ലാത്ത ഇടങ്ങളിൽ അധികാരത്തിൽ വരുന്നത് എന്നുള്ളതിന്റെ സംസാരിക്കുന്ന തെളിവുകൾ അല്പനിമിഷത്തിനകം രാഹുൽ ഗാന്ധി പുറത്തുവിടും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കന്മാർ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്.
ശരി, ഞാൻ സുമോദിലേക്ക് വരാം. ഇപ്പോൾ തൗഫീഖ് അസ്ലം കോൺഗ്രസ് ആസ്ഥാനത്തുണ്ട്. തൗഫീഖ്, എപ്പോഴാണ് വാർത്താ സമ്മേളനം തുടങ്ങുക?
അജിൻസ്, 10 മണിക്കാണ് വാർത്താ സമ്മേളനം പറഞ്ഞിരുന്നത്. അല്പസമയത്തിനകം തന്നെ രാഹുൽ ഈ വേദിയിലേക്ക് എത്തും. ഇന്ദിരാഭവനിൽ രാഹുൽ ഗാന്ധി എത്തിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇന്ന് പുറത്തുവിടുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു ഹൈഡ്രജൻ ബോംബ് ആകില്ല എന്നുള്ളൊരു സൂചന കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പകരം ഈ ഹരിയാനയിലെയോ അല്ലെങ്കിൽ ഗുജറാത്തിലെയോ വാരണാസിയിലെയോ വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ചില നിർണായക വിവരങ്ങളായിരിക്കും രാഹുൽ ഗാന്ധി പുറത്തുവിടുകയെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ വാർത്താ സമ്മേളനം 40 ദിവസം മുമ്പായിരുന്നു വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ ആദ്യ വാർത്താ സമ്മേളനം. ആ 40 ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ രണ്ടാമത്തെ വാർത്താ സമ്മേളനവുമായി രാഹുൽ ഗാന്ധി എത്തുന്നത്, മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ വീഡിയോ പ്രസന്റേഷൻ വഴിയായിരിക്കും രാഹുൽ ഗാന്ധി ഇത്തവണയും ഈ വാർത്താ സമ്മേളനം നടത്തുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില ഡാറ്റകൾ വെച്ചായിരിക്കും രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് ഇക്കാര്യം വിശദീകരിക്കുകയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വാർത്താ സമ്മേളനത്തിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇനി രാഹുൽ ഗാന്ധി എത്തിയ ഉടൻ തന്നെ ഈ വാർത്താ സമ്മേളനം ആരംഭിക്കുകയും ചെയ്യും. വാരണാസിയിലെ വോട്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില നിർണായക വിവരങ്ങൾ കൂടി പുറത്തുവിടുമെന്നായിരുന്നു ഇന്നലെ മുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നത്. ഒരുപക്ഷെ വാരണാസിയിലെ പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിലെ ആ വോട്ടുകളുടെ വിവരങ്ങൾ കൂടി ഉണ്ടാകുമെന്ന് കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അവിടെ വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെന്ന തെരഞ്ഞെടുപ്പിന് ശേഷം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് നിരന്തരമായി പരാതികളും ആരോപണങ്ങളും എല്ലാം ഉയർത്തിയിരുന്നു. എന്നാൽ അതിലൊരു അന്വേഷണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതിനുശേഷമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ ഈ വാരണാസിയിലെ വിവരങ്ങൾ പുറത്തുവിടാനായിട്ട് ഒരുങ്ങുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം ഹരിയാനയിൽ വലിയ വിജയം കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നു നിയമസഭാ സമ്മേളന തെരഞ്ഞെടുപ്പിൽ. എന്നാൽ അവിടെ വീണ്ടും BJP അധികാരത്തിലെത്തുകയായിരുന്നു. അതും സമാനമായ രീതിയിൽ വോട്ട് കൊള്ളയിലൂടെയാണ് BJP ഹരിയാനയിൽ അധികാരത്തിലെത്തിയതെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. എന്താണ് കൃത്യമായി രാഹുൽ ഗാന്ധി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു ഔദ്യോഗിക വിവരം ഇതുവരെയും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിട്ടില്ല. ചില സൂചനകൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പുറത്തുവിടുന്നത് എന്താണ് എന്നുള്ളത് ഇപ്പോഴും ഒരു സസ്പെൻസ് ആയിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ രാഹുൽ ഗാന്ധി ആ സസ്പെൻസ് പൊളിക്കും. ഉടൻ തന്നെ മാധ്യമങ്ങളെ കാണുകയും ചെയ്യും.
ശരി തൗഫീഖ്, ഞാൻ തൗഫീഖിലേക്ക് വരാം. സുമോദിലേക്ക് ഒരിക്കൽ കൂടി. സുമോദ്, ഈ ഹൈഡ്രജൻ ബോംബ് യഥാർത്ഥത്തിൽ എന്താണ്? അത് വാരണാസിയിലെ വോട്ടുകൊള്ള തന്നെയല്ലേ?